ഇച്ചിരി ചിപ്സ് കഴിക്കാനെടുത്തപ്പം എനിക്കും വേണം അമ്മ എന്ന് പറഞ്ഞ് വന്നിട്ടാ Rynu. അപ്പോൾ എന്തായാലും ഇച്ചിരി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് അവൻ ഇവിടെ ഇരുന്ന് കഴിച്ചാൽ പോരാ, രശ്മിച്ചടുത്ത് പോയിരുന്നിട്ട് കഴിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അതേ കാറിൻ്റെ ഡിക്കിയിലൊക്കെ വെച്ച് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് എല്ലാവരും വിളിക്കാനൊക്കെ പറഞ്ഞു, വീട്ടിലോട്ടൊക്കെ വിളിച്ച് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാനാരും വിളിച്ചപ്പോൾ കിട്ടിയില്ലായിരുന്നു, അമ്മ അച്ഛനൊക്കെ നല്ല തിരക്കിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ദേ നേരെ കാറൊക്കെ എടുത്ത് രശ്മിച്ചടുത്തേക്ക് പോവാണ് കേട്ടോ. നമ്മുടെ ഫ്ലോറിൽ തന്നെയാണ് സെക്ക അല്ല നമ്മുടെ ബിൽഡിങ്ങിൽ തന്നെയാണ്, സെക്കൻഡ് ഫ്ലോറിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയി അത് കൊടുത്തു. പിന്നെ അവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് അവരായിട്ടൊന്ന് വഴക്കിടണം, അതാണ് കുറച്ച് നേരമൊക്കെ അത്രേ വേണ്ടൂ. അങ്ങനെ പിന്നെ അതൊക്കെ കൊടുത്ത് പിന്നെ വീട്ടിലോട്ട് വന്നൊന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കിനും പിന്നെ ഓഫീസിലോട്ടൊക്കെ പോകേണ്ട സമയമായപ്പോഴത്തേക്കിനും പിന്നെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീട്ടിൽ വന്ന് കുളിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിനും ആശാന്റെ പപ്പ ഓഫീസിലോട്ട് പോണ പോലെ സോക്സും ചെരുപ്പും വാച്ചൊക്കെ കുത്തിക്കയറ്റിട്ട് നിൽക്കുവാണ്, ഇതേപോലെ പോവാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ എന്നിട്ട് ഓരോന്നതൊക്കെ പറഞ്ഞ് അഴിപ്പിച്ച് ഡ്രസ്സൊക്കെ മാറ്റി ദേ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ നല്ല കാറ്റുണ്ടായിരുന്നേ. അപ്പം എന്നും നടന്നിട്ട് അവൻ ഞങ്ങൾ ഒരുമിച്ച് നടന്നിട്ടാണ് പോവാറ്. പക്ഷെ ഇന്ന് അവൻ ഇച്ചിരി ഉടായിപ്പ് കാണിച്ചു. ഇറങ്ങിയപ്പോൾ തന്നെ നടക്കാൻ ചെറിയൊരു മടിയുള്ള പോലെ ഉണ്ടായിരുന്നു. പിന്നെ തത്തുക്കോ പിത്തുക്കോ വെച്ചിട്ട് ഇതേ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പുറത്തോട്ട് ഇറങ്ങി കുറച്ചായപ്പോഴത്തേക്കിനും അവൻ്റെ ഉടായിപ്പെടുത്ത് തലകറക്കം, വയറുവേദന, വയറ് നിറഞ്ഞിട്ടുണ്ട് ഇത്ര അവനെ. അപ്പം നടക്കാൻ വയ്യാന്ന്. അപ്പം എന്നെ കൊണ്ട് ഫുൾ എടുപ്പിച്ച്. പിന്നെ ഓഫീസിലോട്ട് എത്തിയപ്പോൾ അതേ നിധിയും ധോനി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവളെ എനിക്ക് അങ്ങനെ അധികം കയ്യിൽ കിട്ടാറില്ല. പക്ഷേ ഇന്ന് ഞാൻ വിളിച്ചപ്പോഴത്തേക്കിനും വന്നു, ഞങ്ങൾ എവിടേക്കോ പോവാന്നുള്ള അവൾക്ക് മനസ്സിലായി കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഉമ്മയൊക്കെ ചോദിച്ചപ്പോൾ എനിക്ക് വേഗം ഉമ്മയൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ ഞങ്ങൾ നേരെ നെസ്റ്റോലോട്ടൊന്ന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പം രശ്മിച്ചിയുടെ കാർ അവനെ എവിടെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയേ. അപ്പോൾ അത് കാണിച്ചു തരാണ്, അതല്ല ഇതാണ് കാറെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ അതൊക്കെ ദേ കാണിച്ചു തന്ന് ഞങ്ങൾ തേനാ നെസ്റ്റോലോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഇപ്പോൾ പ്രത്യേകിച്ചൊന്നും മേടിക്കാനൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇച്ചിരി ഫിഷ് മേടിക്കണം. ഇവിടെ നിന്നാകുമ്പോൾ പിന്നെ അത് ക്ലീനാക്കി അവർ കട്ട് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ അത് കാരണം എനിക്ക് ഇവിടുന്ന് മേടിക്കാനാണ് കൂടുതൽ ഇഷ്ടം, അത്രയും പണി കുറഞ്ഞ് കിട്ടുമല്ലോ. Rynu പിന്നെ ദേ അവിടെ ഓരോന്നിങ്ങനെ ട്രോളിയൊക്കെ ഇങ്ങനെ തള്ളി ഇങ്ങനെ നടക്കുവാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അവിടെ ഇവനെ ഇവിടെ ഒത്തിരി കമ്പനിക്കാരുണ്ട് കേട്ടോ, എല്ലാവരുമായിട്ടും നല്ല കമ്പനിയാണ്. പക്ഷെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ആശാനെ ഭയങ്കര പത്രാസാണ് കേട്ടോ എല്ലാവരുടെ അടുത്തും. ആദ്യമൊക്കെ എല്ലാവർക്കും ഷെയ്ക്കൻ്റെ കൊടുത്ത് സംസാരിക്കുകയൊക്കെ ചെയ്യായിരുന്നു. പക്ഷെ ഇപ്പം ഇപ്പം അവനെ ശ്രദ്ധിക്കണമെന്നൊക്കെ കണ്ടപ്പോൾ ഇച്ചിരി പവറായിട്ടുണ്ട്. വിളിച്ചു കഴിഞ്ഞാൽ നോക്കാനൊക്കെ ഇച്ചിരി ഭയങ്കര ജാടയാണ് കേട്ടോ. പിന്നെ അതേ വെജിറ്റബിൾസൊക്കെ മേടിച്ചപ്പോൾ എനിക്ക് ബില്ല് ചെയ്യാൻ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ദേ ബില്ലടിക്കാൻ കൊടുക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് വീട്ടിൽ നിന്ന് ഇടയ്ക്ക് ഓരോ വണ്ടികളൊക്കെ എടുത്തിട്ടാണ് പോവുക. എന്നിട്ട് അവിടെ പോയിട്ട് വീട്ടിൽ നിന്ന് എടുത്ത് കൊണ്ടുപോയ വണ്ടികൾ അവിടെ പോയിട്ട് ബില്ലടിക്കാൻ പോണ ആശാനാണ് കേട്ടോ ഇത്. അങ്ങനെ അതൊക്കെ ബില്ലടിക്കലും ഞങ്ങളുടെ ചെറിയ പർച്ചേസിങ്ങൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഇറങ്ങിയായിരുന്നു കേട്ടോ അവിടെ നിന്ന്. ബില്ലിങ് ഇവിടുത്തെ ബില്ലിങ്ങൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ഫ്രണ്ടിലോട്ട് ബില്ലടിക്കാൻ വേണ്ടി വന്നപ്പോഴത്തേക്കിനും Rynu അവിടെ പറ്റിപ്പിടിച്ച് നിൽക്കുന്നത് വേറൊന്നിനല്ല കേട്ടോ. അവിടെ അവിടെ മിഠായികൾ സെറ്റുകളൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ. എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഇതുപോലെ ബില്ലടിക്കുന്നിടത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ടാവുമല്ലോ പിള്ളേരെ വശീകരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെയും അത് ചുറ്റിപ്പറ്റി അങ്ങനെ നിൽക്കുവാണ് കേട്ടോ, അതിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ വിളിക്കുമ്പോൾ കൈ ഇങ്ങോട്ട് പുറകിലോട്ട് വിളി വലിക്കുവാണേ ഒന്നറിയാത്ത പോലെ. അങ്ങനെ ഒന്നും വാങ്ങിച്ചു കൊടുത്തില്ല കേട്ടോ, മിഠായി ഒന്നും വാങ്ങിച്ചു കൊടുത്തില്ലായിരുന്നു. ചോറൊക്കെ കഴിച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ വാങ്ങിച്ചു കൊടുത്തില്ല. പിന്നെ ദേ പുറത്തോട്ട് ഇറങ്ങിയപ്പം ഇത് വേണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഇത് ഇട്ട് കോയിൻ ഇട്ടെടുത്തു. പക്ഷേ ഇത് കഴിക്കാനൊന്നും കൊള്ളത്തില്ല കേട്ടോ, കഴിക്കാനൊന്നും കൊടുക്കില്ല അവനത് എടുക്കണം അത്രയേ ഉള്ളൂ. അപ്പോൾ അതെടുത്തിട്ട് നമ്മുടെ കയ്യിൽ കൊണ്ടുവന്ന് തരും. പിന്നെ അത് ചീത്തയാണ്, നല്ല പോലെ കളറ് ഉള്ള മിഠായിയാണ് കേട്ടോ. അതങ്ങനെ കുട്ടി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയതല്ല, ബബിൾക്കാണത്. അപ്പം അതങ്ങനെ എടുത്തിട്ട് ഞങ്ങൾ പുറത്തോട്ടൊക്കെ ഇറങ്ങി കുറച്ച് നേരം അവിടെ കുറച്ച് നേരം ഇരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു, നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ ഫുള്ളൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞങ്ങളുടെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങളിത് ഞങ്ങളുടെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.